ശിവപേരൂരിന്റെ പൈതൃകം പേറുന്ന മണ്ണിൽ ജൈവ വൈവിധ്യങ്ങളുടെ ലോകവിസ്മയം മീഴി തുറക്കുകയായി ഉത്തൂരിൽ സ്ഥാപിതമായ തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ മഹത്തായ ഉദ്ഘാടനത്തിലേക്കുള്ള കൌണ്ട് ഡൌൺ മുഴങ്ങുമ്പോൾ ജൈവ സംരക്ഷണത്തിന്റെ ഒരു പുതിയ അധ്യായത്തിന് നമ്മുടെ സർക്കാർ ഇവിടെ തുടക്കം കുറിക്കുന്നു പ്രകൃതിയുടെ കാഴ്ചകളുടെ ഒരു ഉത്സവത്തിലേക്ക് പുത്തൂരിലെ സോളജിക്കൽ പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം ലോകോത്തരമായ ആശയത്തോടെ ഗതിയോടെ ഡിസൈനോടെ തൃശ്ശൂരിലെ പുത്തൂരിൽ സുവളജിക്കൽ പാർക്ക് സജ്ജമായി കഴിഞ്ഞു ഒക്ടോബർ ഇരുപത്തെട്ടിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിനെ സമർപ്പിക്കുകയാണ് മൃഗങ്ങളെ മാത്രമല്ല പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥകളിലൂടെ മനോഹരമായ ഒരു പ്രകൃതി യാത്രയ്ക്ക് മുഴുവൻ പേരെയും ലോകത്തെ തന്നെ ഈ സോളജിക്കൽ പാർക്കിലേക്ക് ജാതി മത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന പ്രകൃതിയുടെ മടിത്തത്തിലേക്ക് ഹൃദയം തുറന്ന് സ്വാഗതം ദൃശ്യ കാഴ്ചയുടെ അതുല്യ അനുഭവം പകർന്നു നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയാണ് തൃശൂർ സുബോളജിക്കൽ പാർക്ക് വിസ്മയ ഴ്ചകളുടെ ഒരു അത്ഭുത ലോകം അതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കായ തൃശൂർ സുവോളജിക്കൽ പാർക്ക് കേരള വനം വന്യജീവി വകുപ്പിന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്ക് കൂടിയാണ് ഇത് ജനങ്ങളുമായി ഒരുമിച്ചാൽ അസാധ്യമായ ഒന്നുമില്ല എന്നാണ് ഗവൺമെന്റ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് ഗവണ്മെന്റിന്റെ ആ തങ്ക തിളക്കത്തിന് ശോഭ ഏറെ പകരുന്ന ഒരു ഒരു പദ്ധതിയാണ് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് നമുക്ക് കാണാം കണ്ടു പരിചയപ്പെടാം ആഹ്ലാദിച്ച് പിരിഞ്ഞു പോകാം സഞ്ചാരികളെ വിനോദസഞ്ചാരികളെ ഇതിലെ ഇങ്ങോട്ട് ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ് ഏക്കറിൽ മുന്നൂറ്റി എഴുപത് ദശാംശം അഞ്ച് കോടിയോളം ചെലവഴിച്ചാണ് നമ്മുടെ സർക്കാർ ഈ അപൂർവ ദൃശ്യവിസ്മയം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് ആഫ്രിക്കൻ സുലൂലാൻഡ് കൻഹാ സോൺ സൈലന്റ് വാലി സോൺ ഇരവിപുരം സോൺ എന്നിങ്ങനെ തീം സോണുകൾ ഈ പാർക്കിലുണ്ട് ഓരോന്നും അതിന്റെ ജീവി വർഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ പകർത്തുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഈ പ്രകൃതിയുടെ ഇന്ദ്രജാലങ്ങൾ കണ്ടിറങ്ങുമ്പോൾ കാഴ്ചക്കാരെ കാത്തിരിക്കുന്നത് വിസ്മയിപ്പിക്കുന്ന നയനമനോഹര കാഴ്ചകളാണ് തൃശൂർ പട്ടണത്തിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് തൃശൂർ നഗരത്തിൽ നിന്നും നഗര കാഴ്ചകൾ ആസ്വദിച്ച് പാർക്കിലേക്ക് എത്തിച്ചേരുന്നതിനായി കെ എസ് ആർ ടി സി കൃത്യമായ ഇടവേളകളിൽ പ്രത്യേകം തയ്യാറാക്കിയ ഡബിൾ ഡെക്കർ സംവിധാനത്തിലുള്ള ബസ് സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട് ഇവിടുന്ന് വ്യൂ ഇതുവരെ വേറെ വേറൊരു വ്യൂലും കിട്ടാതെ നമ്മൾ ബൈക്കിൽ പോയാലും കിട്ടില്ല കാറിൽ പോയാലും ബസ്സിൽ പോലെ കിട്ടില്ല വടക്കുന്ന ക്ഷേത്രത്തിന് ചുറ്റിയുള്ള ഈ യാത്രയും അതുപോലെ തൃശൂരിന്റെ ഈ പുത്തൂർ സൂയിലേക്കുള്ള യാത്രയും ഒക്കെ അതിനകത്ത് ഇലക്ട്രിക് ബസ് ആർ ടി സി മൂന്ന് വണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ടവരം തന്നെ അലോട്ട് ചെയ്തിട്ടുണ്ട് ഇതാ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമായി പുത്തൂരിന്റെ മണ്ണിൽ ഒരിക്കലും അവസാനിക്കാത്ത ജീവൻ തുടിക്കുന്ന കാഴ്ചകളുടെ കൊടിയേറ്റമായി കൊട്ടിക്കയറുന്ന ആകാംക്ഷയുടെയും ആവേശത്തിന്റെയും അലയലുകളുമായി ഹൃദയങ്ങളെയും മനസ്സുകളെയും കീഴടക്കാൻ സുവോളജിക്കൽ പാർക്ക് ഒരുങ്ങി നിൽക്കുന്നു വരൂ നമുക്കൊരുമിച്ച് ചുവടുകൾ വെച്ച് ഈ യാത്ര തുടങ്ങാം